ഇനിയൊരു ദുഃഖകരമായ വാർത്തയിലേക്കാണ്. ഇതിഹാസ നടൻ ധർമേന്ദ്ര അന്തരിച്ചു. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. മുംബൈയിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. മരണം സ്ഥിരീകരിച്ച കരൺ ജോഹർ ട്വീറ്റ് ചെയ്തു. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഇന്ത്യൻ സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ താരമാണ്, നടനാണ് ധർമേന്ദ്ര. നമുക്കൊരു ഇതിഹാസ നടനെയാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ നഷ്ടമാകുന്നത്. എന്തായാലും എപ്പോഴായിരുന്നു ഈ മരണം സ്ഥിരീകരിച്ചത്? ഈ കരൺ ജോഹറിന്റെ ട്വീറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് പറയുന്നത് നന്ദഗോപൻ?
ഹോളിവുഡ് നടൻ ഹോളിവുഡ് നടൻ ധർമ്മേന്ദ്രയുടെ അന്തം അന്ത്യം സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ കരൺ ജോഹർ, സംവിധായകൻ കരൺ ജോഹറാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം അന്ത്യമായി എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ രാവിലെ മുതൽ അമിതാഭ് ബച്ചൻ അടക്കമുള്ള നടന്മാരൊക്കെ മുംബൈയിലെ വസതിയിലെത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആശുപത്രിയിൽ ഇതുമായി മുംബൈയിലെ ആശുപത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക ഒരുക്കങ്ങളൊക്കെ തന്നെ ആരംഭിച്ചിരുന്നു. മരണം ഏതാണ്ട് സ്ഥിരീകരിച്ചു എന്നുള്ളത് വേണം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് മുന്നൂറോളം സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഒരേപോലെ ഹാസ്യ നടനായും അതേപോലെ തന്നെ നായക വേഷമൊക്കെ തന്നെ കൈകാര്യം ചെയ്ത് വലിയ രീതിയിൽ പ്രശസ്തി നേടിയ നടനാണ്. അദ്ദേഹത്തിന്റെ അന്ത്യം ഈ ഹോളിവുഡ് ചിത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സിനിമാ മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമെന്ന് വേണം വിലയിരുത്താൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലുധിയാനയിൽ, പഞ്ചാബിലെ ലുധിയാനയിലാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുംബൈയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. രണ്ട് വിവാഹം ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഇതിൽ അദ്ദേഹത്തിന് ആറ് മക്കളുണ്ട്. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം ഈ ചലച്ചിത്ര നിർമ്മാണ മേഖലയിലേക്ക് കൂടി കടന്നിരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ അദ്ദേഹം ധർമേന്ദ്ര വിജയ് ഫിലിംസ് എന്ന പേരിൽ ഒരു നിർമ്മാണ കമ്പനി സ്ഥാപിച്ചിരുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ രാഷ്ട്രീയ ജീവിതവും അദ്ദേഹത്തിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി രാജസ്ഥാനിലെ ബിക്കാനറിൽ നിന്നും അദ്ദേഹം പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ എത്തിയിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിനെതിരെ വലിയ രാഷ്ട്രീയ വാദങ്ങളൊക്കെ കോൺഗ്രസിന് ഉയർത്താൻ കഴിഞ്ഞു. അദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് മതം മാറി തുടങ്ങിയ അത്തരം ആരോപണങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ.
എസ് നന്ദഗോപൻ, എന്തായാലും അഗാധ ദുഃഖത്തിലാണ് ഇന്ത്യൻ സിനിമാ ലോകം. ഇതിഹാസ നടനെയാണ് നഷ്ടമായത്. ധർമ്മേന്ദ്രയാണ് അന്തരിച്ചത്. എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ച് കുടുംബാംഗങ്ങൾ ആരും രംഗത്തെത്തിയിട്ടില്ല. എന്നാൽ സംവിധായകൻ കരൺ ജോഹറാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി എസ് നന്ദഗോപൻ.